അംബേദ്കറിനെ ഈ ഇടയായിട്ട് കൂടുതലായി വായിക്കപ്പെടുന്നുണ്ട്, കൂടുതൽ അദ്ദേഹത്തിൻ്റെ വർക്കുകളെ കുറിച്ച് ആളുകൾ അറിയുന്നുണ്ട്. പക്ഷെ അവിടെ എല്ലാം വരുന്ന ഒരു പ്രശ്നം പൊതുവായി എന്തിനു വേണ്ടിയാണോ അംബേദ്കർ നിലകൊണ്ടിട്ടുള്ളത്, എന്താണോ അംബേദ്കർ പറഞ്ഞിട്ടുള്ളത്? അംബേദ്കറിനെ പലപ്പോഴും ഒരു ഈ ജാതി രാഷ്ട്രീയത്തിന്റെ ജാതിപരമായ വിലപേശലിന്റെ ഒരു ഐക്കണായിട്ട് ആളുകൾ ഉപയോഗിക്കാറുണ്ട്. അംബേദ്കറൈറ്റുകൾ എന്ന് പറയുന്ന പല ആളുകളും പൊതുവിൽ മറ്റു ജാതികളെ, തങ്ങളുടേതല്ലാത്ത തങ്ങളുടെ ജാതിയോട് ഐക്യപ്പെടാനും മറ്റു ജാതികളെ അധിക്ഷേപിക്കാനുമായിട്ട് അംബേദ്കറെ കോട്ട് ചെയ്യുക, അംബേദ്കർ സാഹിത്യം വിളമ്പുക, ആ രീതി കേരളത്തിൽ വലിയ തോതിൽ കണ്ടുവരാറുണ്ട്. ഇതിനൊന്നും വേണ്ടിയല്ല അംബേദ്കർ സംസാരിച്ചുകൊണ്ടിരുന്നത്. അംബേദ്കറിനെ സംബന്ധിച്ചോളം ജാതി എന്ന് പറയുന്നത് ഒഴിവാക്കപ്പെടേണ്ട ഒരു മാലിന്യമായിരുന്നു. കാസ്റ്റ് സിസ്റ്റത്തിനെതിരെയാണ് അദ്ദേഹം സംസാരിച്ചത്. ഏതെങ്കിലും കാസ്റ്റുകൾക്കെതിരെയോ അതിലുള്ള മനുഷ്യർക്കെതിരെയോ അല്ല. ബ്രാഹ്മണർക്കെതിരെ അല്ല അദ്ദേഹം സംസാരിച്ചത്, ബ്രാഹ്മണിസത്തിനെതിരെയാണ്. അത് വ്യക്തിക്കെതിരെയുള്ള അല്ലെങ്കിൽ ഒരു കൂട്ടം ജനങ്ങൾക്കെതിരെയുള്ള അധിക്ഷേപവും നിരന്തരമായ പരിഹാസവും ആയിരുന്നില്ല അംബേദ്കറുടെ. അംബേദ്കർ അക്കാര്യത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. അംബേദ്കർ യഥാർത്ഥത്തിൽ ശ്രീനാരായണ ഗുരുവിടെ കേരളത്തിൽ പറഞ്ഞ അതേ കാര്യമാണ്. ശ്രീനാരായണ ഗുരു എന്താണ് പറഞ്ഞത്? ജാതി ഈ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം നമ്പൂതിരി എന്ന പോലെ പുലയനുമാണ്. രണ്ടു കൂട്ടർക്കും അതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. ഇരു കൂട്ടരും രമ്യതയിലും സ്നേഹത്തിലും കഴിയുന്ന ഒരു കാലം വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ ജാതി മാഞ്ഞു പോവുക എന്നാണ് നാരായണ ഗുരു പറഞ്ഞത്. ഇപ്പോൾ നാരായണ ഗുരു പറഞ്ഞതായാലും അംബേദ്കർ പറഞ്ഞതായാലും അവരെല്ലാം അനൈലേഷൻ ഓഫ് കാസ്റ്റ് അല്ലെങ്കിൽ ജാതി നിർമൂലനം, ജാതി എന്ന് പറയുന്ന ഒരു അന്ധവിശ്വാസം അല്ലെങ്കിൽ ഒരു സാമൂഹ്യ അനാചാരം, അതിനെ നീക്കം ചെയ്യേണ്ടതിനെ കുറിച്ചാണ് അവർ സംസാരിച്ചത്. നിർഭാഗ്യവശാൽ ഇന്ന് അംബേദ്കറിനെ കൂടുതൽ ഉന്നയിക്കുന്നത് ജാതിപരമായ കാലുഷ്യം ഉണ്ടാക്കാനും തമ്മിലടിക്കും വർഗീയ രാഷ്ട്രീയത്തിനും വർഗീയ പ്രീണനത്തിനും ഒക്കെയാണ് അംബേദ്കറിന്റെ പേര് കൂട്ടുപിടിക്കുന്നത് എന്നുള്ളത് വളരെ എന്താ പറയുന്നത്, it's not fair. അംബേദ്കറോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ അനീതിയാണ്. അവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ അംബേദ്കറൈറ്റുകൾ എന്ന് പറഞ്ഞ് നടക്കുന്ന മിക്കവാറും എല്ലാ ആളുകളും ശരിക്കും മണ്ഡലൈറ്റുകളാണ്. മണ്ഡലൈറ്റുകൾ എന്ന് പറഞ്ഞാൽ മണ്ഡലിനെ പിന്തുടരുന്നവരാണ്. എന്താണ് മണ്ഡൽ? ജയൻ മണ്ഡൽ, ജോഗേന്ദ്രനാഥ് മണ്ഡൽ എന്ന് പറയുന്ന ബംഗാളി ദളിത് ആക്ടിവിസ്റ്റ്, ഭരണജ്ഞൻ, നിയമജ്ഞൻ, അസംബ്ലി മെമ്പർ, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ പ്രവർത്തിച്ചിട്ടുള്ള അംബ അംബേദ്കറുടെ തന്നെ സമകാലികനായിട്ടുള്ള വ്യക്തിയാണ് Jogendranath Mandal. Actually he's a Bengali. Ambedkar ഒരു മറാത്തിയാണ്. അപ്പോൾ ഒരു മറാത്തിയും ബംഗാളിയും തമ്മിലുള്ള ഒരുപാട് പ്രശ്നങ്ങളും പ്രശ്നങ്ങളില്ലായ്മയും ഒരേ ഒരേ സ്ഥലത്ത് നിന്നാകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, ഇതെല്ലാം ശരിക്കും അംബേദ്കറും മണ്ഡലും തമ്മിലുണ്ടായിട്ടുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, മണ്ഡലിന്റെ സഹായത്തോടു കൂടിയാണ് അംബേദ്കർ ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ പ്രവേശിക്കുന്നത്.
അതായത് ജസോർ കുൽന എന്ന് പറയുന്ന ഒരു മണ്ഡലം, അതിൽ കുറേ പിന്നെ ബംഗ്ലാദേശിലേക്ക് പോവുകയുണ്ടായി. എങ്കിലും ആ ജസോർ കുൽന മണ്ഡലത്തിലെ ജയിച്ച, മൊത്തത്തിൽ ബംഗാളിൽ ജയിച്ച ഷെഡ്യൂൾഡ് കാസ്റ്റ് ഫെഡറേഷന്റെ അഞ്ച് എം പിമാരുണ്ടായിരുന്നു. അതായത് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി മെമ്പേഴ്സിൽ ഒരു സ്ഥാനം, ഒരു എം പി സ്ഥാനം വെക്കേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് അംബേദ്കർ. അംബേദ്കർ ആ സ്ഥാനത്താണ് യഥാർത്ഥത്തിൽ എതിരില്ലാതെ തെരഞ്ഞെടുത്ത് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ വരുന്നത്. എന്നിട്ട് നാൽപ്പത്തി ആറ് വന്നു. പിന്നെ നാൽപ്പത്തേഴ് ഓഗസ്റ്റ് ആകുമ്പോഴത്തേക്ക് കോൺഗ്രസ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആവുന്നു. പിന്നീട് വരുന്ന ഇന്ററിം മിനിസ്ട്രി, അതായത് പൊതു തെരഞ്ഞെടുപ്പിന് മുന്നേ വരുന്ന ഇന്ത്യയുടെ ആദ്യത്തെ ക്യാബിനറ്റ് മന്ത്രിസഭയിൽ ലോ മിനിസ്റ്ററായിട്ട് അപ്പോയിന്റ് ചെയ്യുന്നു. എടുത്തു. അവിടെ മണ്ഡലും അംബേദ്കറും തമ്മിലുള്ള ഒരു സൗഹൃദം വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ മണ്ഡലും അംബേദ്കറുമായിട്ടുള്ള സൗഹൃദം അല്ലെങ്കിൽ ഒരു റാപ്പോ ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ അവര് ഏകദേശം ഭിന്ന രൂപങ്ങളിൽ, ഭിന്ന രീതികളിൽ, ഭിന്ന ദിശകളിൽ സഞ്ചരിച്ചിട്ടുള്ള രണ്ട് രാഷ്ട്രീയ നേതാക്കന്മാരായിരുന്നു. എന്താണ് അംബേദ്കർ ചെയ്തത്? അംബേദ്കറെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പ്രശ്നം കാസ്റ്റ് സിസ്റ്റം ആയിരുന്നു. കാസ്റ്റ് സിസ്റ്റം ഹിന്ദു religion ആണ്. കാസ്റ്റ് സിസ്റ്റം എന്ന് പറയുന്നത് ഹിന്ദു റിലീജിയന്റെ ഒരു സബ്സെറ്റ് ആണ്. So he was dead against it, not against the people. ഇപ്പോൾ അദ്ദേഹത്തിന്റെ തന്നെ ജീവിതത്തിൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും സാഹു മഹാരാജായാലും ഗേക്ബാദ് ആയാലും അംബേദ്കർ എന്നുള്ള അദ്ദേഹത്തിന്റെ അധ്യാപകന്മാരായാലും മെന്റേഴ്സ് ആണെങ്കിലും അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഭാര്യയാണെങ്കിലും ഇവരെല്ലാം ഒന്നുകിൽ ഏതെങ്കിലും ഒരു അപ്പർ കാസ്റ്റ്, ബ്രാഹ്മൺ, ക്ഷത്രിയ അല്ലെ അങ്ങനെയൊക്കെയുള്ള കാസ്റ്റുകളിൽപ്പെട്ടവരാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം അദ്ദേഹത്തിന്റെ സൗഹാർദ്ദ വലയത്തിലും അദ്ദേഹത്തെ സഹായിച്ചിട്ടുള്ളതും അദ്ദേഹത്തോടൊപ്പം നടന്നിട്ടുള്ളതുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനെ ഈ അന്യ സമുദായങ്ങളെ അധിക്ഷേപിച്ചുകൊണ്ടും അവരെ ചരിത്രം ചുരണ്ടിയെടുത്തുകൊണ്ട് അവരെ പരിഹസിച്ചുകൊണ്ടും പോകുന്ന ഒരു ഒരു വെറുപ്പിന്റെ രാഷ്ട്രീയം ഒരിക്കലും അംബേദ്കർ ഫോളോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തെ പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകുന്നത്. പക്ഷെ അദ്ദേഹത്തെ അങ്ങനെ വിലയിരുത്തുന്നവരുണ്ട്. അത് ആക്ച്വലി അത് ചരിത്രപരമായിട്ട് തെറ്റാണ്. അത് ഈവൻ സംവരണത്തിന്റെ കാര്യത്തിൽ പോലും അംബേദ്കർ സംവരണത്തിന്റെ ചാമ്പ്യനാണ് എന്നാണ് പലരും ഇവിടെ പ്രചരിപ്പിക്കുന്നത്. ആണോ എന്ന് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. എന്താണ് സംവരണത്തെക്കുറിച്ച് അംബേദ്കർ പറഞ്ഞിട്ടുള്ളത്? അംബേദ്കർ ഇലക്ഷൻ നിന്നത് തന്നെ മുംബൈയിൽ ആദ്യം സംവരണ സീറ്റിലല്ല, ജനറൽ സീറ്റിലാണ്. അത് മാത്രമല്ല, അംബേദ്കർ ഈ ഒരു പ്രാവശ്യം സംവരണം വാങ്ങിച്ചവര് അതൊരു പ്രിവിലേജ് ആയിട്ട് എടുത്തുകൊണ്ട് വീണ്ടും, അതായത് ഒരു സംവരണം ഒരു ഫാമിലി കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ആ ഫാമിലിയിൽ നിന്ന് ആർക്കും സംവരണം കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുള്ളതാണ് അംബേദ്കർ. അംബേദ്കറിനെ കുറിച്ച്, അംബേദ്കർ സംവരണത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒറ്റ കാര്യം മാത്രം വായിച്ചു കഴിഞ്ഞാൽ ഇന്ന് അംബേദ്കറുകൾ എന്ന് പറഞ്ഞ് നടക്കുന്നവർ അവരോട് അദ്ദേഹത്തോട് തന്നെ എത്ര വലിയ അനീതിയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാവും. അത് മാത്രമല്ല, ഇനി ബാക്കിയുണ്ട്. പ്രധാന പ്രശ്നം ഇതൊന്നുമല്ല. പ്രധാന പ്രശ്നം അംബേദ്കർ നെ എങ്ങനെ വായിക്കണം എന്നൊക്കെയാണ് ആളുകൾ ചോദിക്കുന്നത്. അംബേദ്കറിനെ വായിക്കാനൊന്നുമില്ല. അംബേദ്കർ വളരെ സ്റ്റഡിയാണ്. അംബേദ്കർ എഴുതിയതെല്ലാം നല്ല പച്ച ബ്ലാക്ക് ആൻഡ് വൈറ്റ്, പച്ച പരമാർത്ഥമായ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് നമ്മുടെ മുന്നിലുണ്ട്. ജസ്റ്റ് ഒരു ക്ലിക്ക് അവേ ആണ് അംബേദ്കർ എന്ത് പറഞ്ഞിട്ടുണ്ടെന്നുള്ളത്. അംബേദ്കർ വിദ്യാഭ്യാസമുള്ള ആളാണ്, മതഗ്രന്ഥങ്ങൾ വായിച്ചിട്ടുണ്ടായിരുന്നു, ഭരണതന്ത്രജ്ഞനായിരുന്നു, അദ്ദേഹത്തിന് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പ്രിജുഡീസുകളുണ്ടാവും. ഞാൻ അദ്ദേഹം പറയുന്ന എല്ലാം യോജിക്കുന്ന ഒരാളൊന്നുമല്ല. പക്ഷെ എന്നിരുന്നാലും ഇപ്പൊ സെപ്പറേറ്റ് ഇലക്ട്രേറ്റ്, അതൊക്കെ അന്നത്തെ കാലഘട്ടത്തിലെ ഉള്ള ഒരു രാഷ്ട്രീയ ഉപായം എന്ന നിലയിൽ അദ്ദേഹം കണ്ടെത്തുന്ന കാര്യങ്ങളാണ്. അതിനെയൊക്കെ കാലികമായിട്ട് നോക്കുമ്പോൾ അതിനെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല. അംബേദ്കറിനും ഈ മണ്ഡലിനും ഇടയിലുള്ള ഒരു ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളോടുള്ള അല്ലെങ്കിൽ മുസ്ലിം ലീഗിനോട്, മുസ്ലിം ലീഗ് മുസ്ലിങ്ങളുടെ എന്താ പറയാ അവകാശം പേറുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പം മുസ്ലിങ്ങളോടുള്ള എന്ത് സമീപനം എന്തായിരിക്കണം അൺഡിവൈഡഡ് ഇന്ത്യയിൽ എന്നുള്ള കാര്യത്തിൽ അംബേദ്കറും ജെ പി ജെ എൻ മണ്ഡലും തമ്മിൽ വലിയ വലിയ തോതിലുള്ള തർക്കം തന്നെ ഉണ്ടായിരുന്നു. അവർ പരസ്പരം അവരിഷ്ടപ്പെട്ടിരുന്നില്ല, എന്റെ അഭിപ്രായം ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഇവിടെ ഞാൻ വേറൊരു കാര്യം പറയാം. ഈ മുഹമ്മദ് അലി ജിന്ന ഈ ജസ്സോർ കുൽന സീറ്റ് അംബേദ്കർക്ക് കൊടുത്തതിൽ മുസ്ലിം ലീഗിനോട് ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. ഈ ജിന്ന എപ്പോഴും മണ്ഡലിനെ തൻ്റെ റൈറ്റ് ഹാൻഡ് മാൻ എന്ന് വരെയൊക്കെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. മുസ്ലിങ്ങൾ, അതായത് ഹിന്ദുക്കളുടെ ജാതീയമായ അടിച്ചമർത്തലുകളിൽ നിന്ന് മോചനം നേടണമെന്നുണ്ടെങ്കിൽ ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിൽ മാത്രമേ സാധിക്കുള്ളൂ. നിങ്ങളൊരു പാകിസ്ഥാനിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം വരെ നിങ്ങൾക്ക് സംവരണം തരാം എന്നൊക്കെയുള്ള വാഗ്ദാനങ്ങൾ പാകിസ്ഥാന്റെ ആൾക്കാരുടെ ഭാഗത്തു നിന്ന് പലപ്പോഴായിട്ടുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ജിന്നയോട് വലിയ അമിതമായിട്ടുള്ള ബഹുമാനവും വിധേയത്വമായിരുന്നു മണ്ഡലിന്. എന്തുകൊണ്ടാണ് മണ്ഡൽ ജിന്നയുമായിട്ട് അത്ര അടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ, ജിന്ന ഇപ്പുറത്ത് കിടക്കുന്ന വെസ്റ്റ് പാകിസ്ഥാനിൽ വരുന്ന ആളാണെങ്കിലും ഇന്ത്യയിലെ മൊത്തത്തിലുള്ള മുസ്ലിങ്ങളുടെ ഒരു നേതാവ് എന്ന നിലയിൽ ജിന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ലാഹോർ ഡിക്ലറേഷൻ വെച്ച് തന്നെ ഈ സ്വാതന്ത്ര്യം വേണം, ആ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എന്താണ്, പാകിസ്ഥാൻ ഉണ്ടാക്കാനുള്ള സ്വാതന്ത്ര്യം എന്ന് അവർ ഡിക്ലെയർ ചെയ്യുകയും അതിനുശേഷം നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരം പരാജയപ്പെടുകയും അതിനുശേഷം മുസ്ലിം സോൾജിയേഴ്സ് വളരെ ടാക്ടിക്കലായിട്ട് ബ്രിട്ടീഷ് സൈന്യത്തിൽ പ്രവർത്തിക്കുകയും ചെയ്തപ്പോൾ ഈ സ്റ്റഫോർഡ് ക്രിഫ്റ്റിന്റെയും ക്യാബിനറ്റ് മിഷനൊക്കെ വരുന്ന സമയത്ത് മുസ്ലിങ്ങൾ മൊത്തത്തിൽ ഇന്ത്യയിലെ ബ്രിട്ടീഷുകാരായിട്ടുള്ള ബാർഗൈനിങ് ബാർഗൈനിങ് എന്ന് പറഞ്ഞാൽ വിലപേശൽ രാഷ്ട്രീയത്തിൽ വളരെ നിർണായകമായിട്ടുള്ള സ്വാധീനം ചെലുത്തിയിരുന്നു. കോൺഗ്രസ് വളരെയേറെ ദുർബലപ്പെട്ട ഒരു ഒരു സമയമാണ് ഈ ക്വിറ്റ് ഇന്ത്യ മുതൽ നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തി ഏഴ് വരെയുള്ള സമയം. അതുകൊണ്ട് ഒരുപാട് കോംപ്രമൈസുകൾക്ക് അവർക്ക് വഴങ്ങേണ്ടി വന്നു, രാജ്യം തന്നെ മുറിക്കേണ്ടി വന്നു. അപ്പൊ അപ്പോഴൊക്കെ മണ്ഡൽ കാണുന്നത് അംബേദ്കർക്ക് പ്രത്യേകിച്ച് വലിയ ഒരു ഒരു എന്താ പറയാ വലിയൊരു സ്വാധീനമൊന്നുമില്ല. പുള്ളി കോൺഗ്രസ് കോൺഗ്രസിൻ്റെതായിട്ടുള്ള ഒരു രീതി അല്ലെങ്കിൽ കോൺഗ്രസുമായിട്ട് കോൺഗ്രസിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നു. അംബേദ്കറിന് ഇന്ത്യയാണ് പ്രധാനം, ഒരു നാഷണലിസ്റ്റ് ആയിരുന്നു ആ രീതിയിൽ. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല മണ്ഡൽ. മണ്ഡലിന് അങ്ങനെ ഇന്ത്യ എന്നുള്ളതിനോട് അല്ല, മണ്ഡലിന് ഈ ഹിന്ദു അപ്പർ കാസ്റ്റ് റെജീം ആയിരിക്കും ഇന്ത്യ ബ്രിട്ടീഷുകാർ പോയി കഴിഞ്ഞാൽ വരാൻ പോവുക. പണ്ഡിറ്റ് നെഹ്റു ഉൾപ്പെടെ പട്ടേൽ ഉൾപ്പെടെയുള്ള എല്ലാവരും തന്നെ അങ്ങനെയുള്ള ആളുകളാണ്. അതുകൊണ്ട് നമുക്ക് വലിയൊരു ഇതില്ല, അതുകൊണ്ട് പാകിസ്ഥാൻ ആണ്, മുസ്ലിം ലീഗാണ് കുറച്ച് നല്ലത് എന്ന് അവർ ചിന്തിക്കും. പ്രത്യേകിച്ച് ഇസ്ലാമിലെ ഈ എന്താണ് ഈ ജാതിയില്ല എന്നുള്ള ഒരു അന്ധവിശ്വാസവും മണ്ഡലിനുണ്ടായിരുന്നു. അങ്ങനെ മണ്ഡല് മുഹമ്മദ് അലി ജിന്നയായിട്ട് ചേർന്ന് പാകിസ്ഥാൻ. പാകിസ്ഥാൻ വെച്ചാൽ രണ്ട് പാകിസ്ഥാൻ, അവിടെ പിന്നെ വെസ്റ്റ് പാകിസ്ഥാൻ, പഞ്ചാബ്, ഗുജറാത്ത്, രാജസ്ഥാൻ ആ ഭാഗത്ത് വരുന്ന പാകിസ്ഥാൻ, കാശ്മീർ ആ പാകിസ്ഥാൻ, വെസ്റ്റ് വെസ്റ്റ് പാകിസ്ഥാൻ, ഇപ്പോഴത്തെ പാകിസ്ഥാൻ. അതിന്റെ മുറി കടന്ന എവിടെയാണ്? ബംഗാൾ, പകുതി ബംഗാൾ, ഈസ്റ്റ് ബംഗാൾ. അപ്പൊ ഈസ്റ്റ് ബംഗാൾ പാകിസ്ഥാൻ, ആ പാകിസ്ഥാൻ, വെസ്റ്റ് പാകിസ്ഥാൻ, ഈസ്റ്റ് പാകിസ്ഥാൻ, രണ്ട് പാകിസ്ഥാനായിട്ട് അങ്ങനെ വളരെ നടുക്ക് ഇന്ത്യ ആയിട്ട് ഇരിക്കുന്ന സമയത്ത് ഇവിടുത്തെ പാകിസ്ഥാനിലേക്ക് ആണ് ശരിക്കും മണ്ഡൽ പോകുന്നത്. മണ്ഡൽ പോകുമ്പോഴെല്ലാം അംബേദ്കർ പറയുന്നുണ്ട്, ഒന്നാമത് ഈ മുസ്ലിം മുസ്ലിം ലീഗിനെ ട്രസ്റ്റ് ചെയ്യുന്നത് ആത്മഹത്യാപരമാണ്, നിനക്ക് അറിയാത്തത് കൊണ്ടാണ്, നിങ്ങൾ പഠിക്കാത്തത് കൊണ്ടാണെന്നൊക്കെയുള്ള രീതിയിൽ അംബേദ്കർ നിരന്തരം പറയുന്നുണ്ട്. അവർ യഥാർത്ഥത്തിൽ ഈ ഹിന്ദുക്കളുടെ ഇടയിലെ കാസ്റ്റ് സിസ്റ്റം, അതുപോലെ തന്നെ ജാതീയമായ അടിച്ചമർത്തൽ ഒക്കെ വലിയ തോതിലുള്ള വിഷയമാക്കുന്നത് അവർക്ക് ദളിതരോടോ ഡിപ്രസ് ക്ലാസ്സിനോടോ ഉള്ള എന്തെങ്കിലും സ്നേഹം കൊണ്ടോ മമത കൊണ്ടോ ഒന്നുമല്ല, അവർക്ക് ഈ അവരുടെ രാഷ്ട്രീയം അതാണ്. അതിനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് മതപരമാണ്, ഇത് രാഷ്ട്രീയം പോലും അല്ല. അപ്പൊ ജിന്നയായാലും പ്ലേ ചെയ്തത് മതത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ രാജ്യത്തെ രണ്ടാക്കിയത്. അപ്പം ഈ ജോഗേന്ദ്രനാഥ് മണ്ഡല് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് പാകിസ്ഥാനിൽ, നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴില് പാകിസ്ഥാനിൽ പോകുമ്പോൾ അവിടെ ആദ്യത്തെ നിയമമന്ത്രിയും ജസ്റ്റിസ് ആൻഡ് ലോ മിനിസ്റ്ററും ആവുന്നുണ്ട്. അതുപോലെ തന്നെ ലേബർ മിനിസ്റ്ററും ആവുന്നുണ്ട്. അവിടെ നിയമിക്കപ്പെടുകയാണ്. ലിയാഖത്ത് അലിയുടെ മന്ത്രിസഭയിൽ ചേരുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നമ്മളൊരു ഒരു ഡ്രോയിങ് കമ്പാരിസൺ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ കോൺഗ്രസ് ഒരു എസ് സി ഷെഡ്യൂൾഡ് കാസ്റ്റ് ഫെഡറേഷന്റെ നേതാവായിരുന്ന അംബേദ്കറിനെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി കൊണ്ടുവരിക. അതുപോലെ തന്നെ ഈ ജോഗേന്ദ്രനാഥ് മണ്ഡലിനെ പാകിസ്ഥാന്റെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ ലീഗ് കൊണ്ടുവരുന്നു. എന്നുവെച്ചാൽ ഒപ്പത്തിനൊപ്പം, ഹം കിസി സെ കം നഹി. അതിനുശേഷം അതിനേക്കാൾ മുന്നേ തന്നെ ജഗജീവൻ റാമിനെ തൊഴിൽ മന്ത്രിയായിട്ട് നിയമിച്ചു. ജഗജീവൻ റാം എന്ന് പറയുന്ന ഒരു ദളിത് ലീഡറാണ്. അപ്പം അങ്ങനെ നിയമിക്കുന്ന, അതുപോലെ തന്നെ ഇന്ററിം മിനിസ്റ്റർ, അതായത് നാൽപ്പത്തി ഏഴിനും അമ്പത്തി ഒന്നിനും ഇടയ്ക്കുള്ള മിനിസ്ട്രി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലോ മിനിസ്റ്ററാണ് അംബേദ്കർ, ലേബർ മിനിസ്ട്രിയും കൈകാര്യം ചെയ്യുന്നുണ്ട് അദ്ദേഹം. അപ്പം law ministry, labour ministry, constituent അസംബ്ലിയിൽ മെമ്പർ, ഈ മൂന്നും ജോഗേന്ദ്രനാഥ് മണ്ഡലിന് പാകിസ്ഥാനിലും കൊടുക്കുന്നുണ്ട്. നിങ്ങളിവിടെ എസ് സി നേതാക്കൾക്ക് എന്ത് കൊടുക്കുന്നു അത് തന്നെ, അത് എ പി ആണ്, അത് അത് തന്നെ പാരഡി ചെയ്യുന്ന ഒരു രീതിയായിരുന്നു മുസ്ലിം ലീഗിനുണ്ടായത്. അപ്പോൾ അത് അവരൊരു പ്രോഗ്രസീവ് പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ട് അവർ മുന്നോട്ട് വെച്ചൊരു കാര്യമാണ്. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി അൻപതായപ്പം ഒരു രീതിയിലും മണ്ഡലിന് പാകിസ്ഥാനിൽ നിൽക്കാൻ പറ്റുന്നില്ല. ഒന്നാമത് അദ്ദേഹത്തിന് ഈ ജാതീയമായ ഉച്ചനീചത്വങ്ങളൊന്നും പാകിസ്ഥാനിൽ, അതായത് ഈസ്റ്റ് പാകിസ്ഥാനിലാണേ, അവിടെയല്ല, ഈസ്റ്റ് പാകിസ്ഥാനിൽ ഉണ്ടായില്ല. മുസ്ലിങ്ങളുടെ കീഴിൽ തങ്ങൾക്ക് കുറച്ച് മെച്ചപ്പെട്ട ഒരു ട്രീറ്റ്മെന്റ് കിട്ടുമെന്ന് പോയി അദ്ദേഹം ഹതാശനായിപ്പോയി. അദ്ദേഹത്തിന് അദ്ദേഹം ഓർത്തു കാണും, ഈ അംബേദ്കർ എത്രയോ തവണ തന്നെ ഇക്കാര്യത്തിൽ വാൺ ചെയ്തിട്ടുള്ളതാണെന്ന് ഓർത്തു കാണും. പക്ഷെ അദ്ദേഹം അവസാനം വളരെ ദുഃഖിതനായി ഒരു വലിയ ലെറ്റർ, അത് ഇന്റർനെറ്റിൽ കിടപ്പുണ്ട്, നിങ്ങൾ വായിക്കുക, അതിന്റെ വിശദാംശങ്ങൾ ഞാൻ കൂടുതൽ പറയുന്നില്ല. പക്ഷേ anyway it was real torture and humiliation for this man in Bengal. I mean East Bengal means Pakistan. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇദ്ദേഹം ഒക്ടോബർ മാസമാണെന്ന് തോന്നുന്നു, അദ്ദേഹം ഈ പാകിസ്ഥാൻ വിട്ട് ഇന്ത്യയിലേക്ക് പലായനം ചെയ്യാണ്. അതിന് പ്രധാന കാരണമായിട്ട് വന്നത് അദ്ദേഹത്തിന്റെ വംശജരായിട്ടുള്ള ദളിതുകൾ, ശൂദ്ര ആണ്, നാം നാമശൂദ്ര എന്ന് പറയുന്ന ഒരു വിഭാഗമാണ്. ഈ നാമശൂദ്രാസിനെ ആണ് ശരിക്കും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ഡയറക്റ്റ് ആക്ഷൻ എടുത്താലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി ആറിൽ ഡയറക്റ്റ് ആക്ഷന് ശേഷം തിരിച്ചുണ്ടായ നവോഖാലിയിൽ നടന്നിട്ടുള്ള കൂട്ടക്കൊലയായാലും എല്ലാം കൂടെ ഒരു ഹിന്ദുക്കളെ കൊല്ലപ്പെട്ട ആയിരക്കണക്കിന് ഹിന്ദുക്കളുടെ ഏതാണ്ട് അപ്രോക്സിമേറ്റ്ലി ഫിഫ്റ്റി പെർസെന്റ് ഈ നാമൻസാരി ശൂദ്രാസ് ആയിരുന്നു. അത് അദ്ദേഹത്തിന്റെ അതൊരു ദളിത് കമ്മ്യൂണിറ്റിയാണ്, ആസാം, ബംഗാൾ അവിടെയൊക്കെയുള്ളത്. അദ്ദേഹത്തിന്റെ കമ്മ്യൂണിറ്റിയിലുള്ളവരാണ് യഥാർത്ഥത്തിൽ ഈ വർഗീയ കലാപങ്ങളെല്ലാം കൊല്ലപ്പെടുന്നത്. അന്ന് അദ്ദേഹം അന്നേരം എന്താണ് അവരോട് പറയുന്നത്? ഗാന്ധിജി ഹിന്ദുക്കളോട് പറയുന്ന അതേ മോഡലിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജാതിക്കാരോട് പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും മുസ്ലിങ്ങൾക്കെതിരെ ആയുധം എടുക്കരുത്, അവരെ എതിർക്കരുത്, കാരണം നമ്മളുടെ ശത്രുക്കള് അപ്പർ കാസ്റ്റ് ഹിന്ദുസ് ആണ്, അവരാണ് നമ്മളെ അടിച്ചമർത്തുന്നത്, അതുകൊണ്ട് നമ്മളുടെ മുസ്ലിം സഹോദരന്മാർക്കെതിരെ ആയുധം എടുക്കരുത് എന്ന് ഇദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ ആഹ്വാനം ചെയ്തുകൊണ്ടേയിരുന്നു, തിരിച്ചടിക്കരുത് എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ അവസാനം വന്നപ്പം more than half of the killed എന്ന് പറയുന്നത് അംബേദ്കർ ഈ പറയുന്ന ഇദ്ദേഹത്തിന്റെ നാമധാരി ശൂദ്രാസ് ആയിരുന്നു. അത് കാരണം അവസാനം എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം എല്ലാം കൊണ്ട് അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങളും എല്ലാം നശിച്ച് അദ്ദേഹം തിരിച്ച് ഇന്ത്യയിലേക്ക് വരികയാണ്. ഇന്ത്യയിൽ വന്ന് വളരെ കുറെ പത്ത് പതിനെട്ട് വർഷം അദ്ദേഹം ജീവിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹത്തിന്റെ ജീവിതം അദ്ദേഹത്തിന് ഇവിടെയും വേണ്ടാതായി, അവിടെയും വേണ്ടാതായി. ഇവിടെ പക്ഷെ അദ്ദേഹം പിന്നെ അംബേദ്കറെ കണ്ടില്ല. അംബേദ്കർ അമ്പത്തി ആറിലാണ് മരിക്കുന്നത്. അംബേദ്കറെ തമ്മിൽ പിന്നെ ഇതിന് ശേഷം കണ്ടിട്ടില്ല. പക്ഷെ ഇദ്ദേഹത്തിന്റെ ഒരു ചരിത്രം തന്നെ വളരെ ദയനീയമായ ഒരു ചരിത്രമാണ് കാര്യം നോക്കുക. രാഷ്ട്രീയപരമായ ശരിതെറ്റുകൾക്കുപ്പുറം അദ്ദേഹം വിശ്വസിച്ചു പോയ ഒരു പ്രസ്ഥാനം, മുസ്ലിം ലീഗിൽ ചേർന്ന് പ്രവർത്തിച്ച ആളാണ് ഈ ജോഗേന്ദ്രനാഥ് മണ്ഡൽ. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇദ്ദേഹം ഒരു ബംഗാളിയാണ്. ബംഗാളിൽ യഥാർത്ഥത്തിൽ ഈ ബംഗാൾ ഭരിച്ചുകൊണ്ടിരുന്ന സുഹ്റാബാദിയാണ്. സുഹ്റാബാദിയുടെ മിനിസ്ട്രിയിലും ഇദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ മുസ്ലിം ലീഗ് പ്രബലമായ ഒരു ശക്തി ആയതുകൊണ്ട് തന്നെ ഈ മുസ്ലിങ്ങൾക്ക് മാത്രമാണ് ഈ ഷെഡ്യൂൾഡ് കാസ്റ്റിന് ഒരു ഉന്നമനം കൊണ്ടുവരാൻ കഴിയുക, അവരോടൊപ്പം ചേർന്ന് നിന്നാൽ മാത്രമാണെന്ന് അദ്ദേഹം ധരിച്ചിട്ടുണ്ടാവും. അത് ബംഗാളിലെ സ്ഥിതി അതായിരിക്കും. അത് മാത്രമല്ല, ബംഗാൾ ഡിവൈഡ് ചെയ്ത് പാകിസ്ഥാനിലോട്ട് പോകുന്നതുകൊണ്ട് ഒരു അതിർത്തി എന്ന നിലയിലും അദ്ദേഹത്തിന്റെ സ്ഥലത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പക്ഷെ അതല്ല യഥാർത്ഥത്തിൽ മറാത്തി മറാത്ത അല്ലെങ്കിൽ മഹാരാഷ്ട്ര, ഗുജറാത്ത് ആ രീതിയിൽ നിൽക്കുന്ന അംബേദ്കറുടെ ഒരു ഒരു ജിയോ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. മറാത്തി അത് കൂടുതലും ഇന്ത്യയിൽ നിൽക്കും എന്നുറപ്പുള്ള രീതിയിലാണ് അംബേദ്കറുടെ രാഷ്ട്രീയം തന്നെ പരുവപ്പെട്ടു വരുന്നത്. എന്നാൽ ഇവിടെ കൂടുതൽ പ്രഹരശേഷിയും രാഷ്ട്രീയ ശേഷിയും വയലൻസിനുള്ള ശേഷിയൊക്കെ തന്നെ ഇവിടെ മുസ്ലിം ലീഗിനും മുസ്ലിങ്ങൾക്കുമാണ് എന്ന് മനസ്സിലാക്കിയാണ് ജോഗേന്ദ്രനാഥ് അങ്ങോട്ട് മാറുന്നത്. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ he had to return. അതൊരു വളരെ ഹ്യൂമിലിയേറ്റിംഗ്.